നമസ്കാരം, TRUTH VISION ന്യൂസിലേക്ക് സ്വാഗതം. മാനസിക നിലതെറ്റി റോഡിൽ അലഞ്ഞുതിരിഞ്ഞു നടന്ന വയോവൃദ്ധന് അഭയമേകി ആശ്രയ കേന്ദ്രം. തമിഴ്നാട് സ്വദേശി വീരബാഹുവിനെയാണ് ആശ്രയ കേന്ദ്രം ഏറ്റെടുത്തത്. കഴിഞ്ഞ 16-ലധികം വർഷങ്ങളായി അഞ്ചൽ ആലഞ്ചേരിയും പരിസര പ്രദേശങ്ങളിലും ഈ മനുഷ്യൻ വൃത്തിഹീനമായ രീതിയിൽ അലഞ്ഞു തിരിയുകയായിരുന്നു. നാട്ടുകാർ നൽകുന്ന ആഹാര സാധനങ്ങൾ കഴിച്ച് ഏതെങ്കിലും കടത്തിണ്ണയിൽ അന്തിയുറങ്ങുന്നതായിരുന്നു ഇദ്ദേഹത്തിന്റെ രീതി. ചിലപ്പോൾ മാനസിക നില തെറ്റി ഉറക്കെ സംസാരിച്ചും അലറി വിളിച്ചും റോഡിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിക്കും. റോഡിൽ കിടക്കുന്ന ആക്രി സാധനങ്ങൾ പെറുക്കി പാണ്ടക്കെട്ടാക്കി അത് കൊണ്ടു നടക്കുകയാണ് ചെയ്യുന്നത്. കഴിഞ്ഞ കുറെ ദിവസങ്ങളായി ആലഞ്ചേരി വർക്ക്ഷോപ്പ് ജംഗ്ഷനിലെ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിലാണ് വീരബാഹുവിന്റെ വാസം. ആളുകൾക്ക് ബസ് കാത്തു നിൽക്കുവാൻ ഈ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിൽ കയറാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. ഇദ്ദേഹത്തിന്റെ ദയനീയ സ്ഥിതി കണ്ട് പ്രദേശവാസികൾ ആശ്രയ കേന്ദ്രവുമായി ബന്ധപ്പെട്ടു.
ഇത് കൃത്യമായിട്ട് അറിയാം. തമിഴ്നാട് ഇലക്ഷൻ കഴിഞ്ഞു, 4-ാം തീയതി വോട്ടെണ്ണലുണ്ട്. അതിനുശേഷം അദ്ദേഹം ഞാൻ തിരിച്ചു പോയിക്കൊള്ളാം എന്നൊക്കെയാണ് ഞങ്ങളോട് പറഞ്ഞത്. പക്ഷേ മാനസികമായിട്ടുള്ള വൈകല്യങ്ങളും ഉണ്ട്. അങ്ങനെയാണ് നാട്ടുകാർ പറയുന്നത്.
കൊട്ടാരക്കര ആശ്രയ കേന്ദ്രം ഡയറക്ടർ കലയപുരം ജോസ് നേരിട്ടെത്തിയാണ് വീരബാഹുവിനെ ഏറ്റെടുത്തത്. പോലീസ് ഉദ്യോഗസ്ഥരുടെയും അലയമൺ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജയശ്രീ, മുൻ വൈസ് പ്രസിഡന്റ് മുരളി ബാബു തടത്തിൽ, അന്നമ്മ ഫ്രാൻസിസ് തുടങ്ങിയവരുടെ സാന്നിധ്യത്തിലാണ് വീരബാഹുവിനെ ആശ്രയ കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോയത്. വീരബാഹുവിന് വിദഗ്ധ ചികിത്സയും മറ്റ് സൗകര്യങ്ങളും നൽകി സാധാരണ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ ആവശ്യമായ എല്ലാ നടപടികളും കലയപുരം ആശ്രയ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ ഉണ്ടാകുമെന്ന് കലയപുരം ജോസ് പറഞ്ഞു. News desk, TRUTH VISION News.
நான் என்ன நான் வெயிட் பண்றது இடைக்கால தூங்கிட்டார், அவ்வளோதான். நான் போகணும்.
അത് കുഴപ്പമില്ല, ഇഷ്ടമുള്ളപ്പോൾ പോവാം.
ഞാൻ അലയമൺ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്. ഇന്ന് രാവിലെയാണ് ഇതേണക്ക് ഇങ്ങനെ ഒരു വ്യക്തി ഇവിടെ അനാഥനെ പോലെ ഇവിടെ കഴിയുന്ന വിവരം അറിയാൻ കഴിഞ്ഞത്. ഇവിടുത്തെ വാർഡ് മെമ്പർ മുരളി സാറാണ് എന്നെ വിവരം അറിയിച്ചത്. 3 മണിയോടുകൂടി ഇവിടെ വരണമെന്നാണ് എനിക്ക് അറിയിപ്പ് കിട്ടിയത്. ഈ വ്യക്തിയെ കണ്ടിട്ട് എനിക്കും തോന്നുന്നത് മാനസികമായിട്ട് ഇദ്ദേഹം വീക്കാണെന്നാണ് കണ്ടപ്പോൾ തന്നെ മനസ്സിലായത്. പരസ്പര വിരുദ്ധമായ കാര്യങ്ങളാണ് ഈ വ്യക്തി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
സപ്പോർട്ട് ചർച്ചിലെ ഒരു മെമ്പറാണ്. അതുപോലെ തന്നെ പരുമല സെന്റ് ഗ്രിഗോറിയോസ് കോളേജിലെ സെക്കൻഡ് ഇയർ MSW സ്റ്റുഡൻ്റാണ്. ഞാൻ കഴിഞ്ഞ 4 വർഷം കൊണ്ട് ഈ ദൊരയ്യ എന്ന് പറഞ്ഞ വ്യക്തിയെ അവിടെ നമ്മുടെ വർക്ക്ഷോപ്പ് ജംഗ്ഷനിൽ അവിടെ കിടക്കുകയാണ്. ഞാൻ ഒത്തിരി നാളുകൊണ്ട് ഇങ്ങനെ ആഗ്രഹിക്കുന്ന ഒരു സാമൂഹിക പ്രവർത്തനം ചെയ്യാം, ഈ കക്ഷിയെ നമുക്ക് ഏതെങ്കിലും ഒരു NGO പോലത്തെ അവിടെ കൊണ്ട് അഡ്മിറ്റ് ചെയ്യാമെന്ന് ഞാൻ ചിന്തിച്ചു. അങ്ങനെയാണ് കഴിഞ്ഞ ശനിയാഴ്ച വൈകിട്ട് പ്രിയ ജോസ് സാറുമായിട്ട് സംസാരിക്കുകയും സാറ് സംസാരിച്ച ഉടനെ സാർ അത് ഏറ്റെടുത്തോളാം എന്ന് പറയും. തുടർന്ന് അലയമൺ വൈസ് പ്രസിഡന്റുമായിട്ട് മുരളി സാറോട് സംസാരിച്ച് അങ്ങനെ ആണ് ഇത് കൊണ്ടുപോകാൻ കഴിഞ്ഞത്. ഇത് ഈ
നമ്മുടെ അലയമൺ ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിലായിരുന്നു ഈ കക്ഷി താമസിച്ചിരുന്നത്.
അങ്ങനെ ആളുകൾക്ക് പലതരത്തിലുള്ള ശല്യങ്ങളും ഉണ്ട്. വെയിറ്റ് ഷെഡിൽ പാർക്കുന്നതിന്റെ ഫലമായിട്ട് വെയിറ്റ് ഷെഡിലേക്ക് ആൾക്കാർക്ക് വരാനോ അവിടെ നിന്ന് വണ്ടി കയറി പോകാനുള്ള സൗകര്യമൊന്നും തന്നെ ഇല്ല.
തമിഴ്നാട് നെയ്വേലി സ്വദേശിയായ വീരബാഹു എന്ന് പറയുന്ന വ്യക്തിയാണ് ഇപ്പോൾ ആശ്രയം ഏറ്റെടുത്തത്. അദ്ദേഹം 16 വർഷമായി ഈ പ്രദേശത്ത് ചുറ്റി തിരിഞ്ഞ് നടക്കുന്ന വ്യക്തിയാണ്. നന്നായിട്ട് മനോരോഗ ലക്ഷണങ്ങൾ ഒഴിവാക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ.